നമ്മളുടെ കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ്. നമ്മൾ ഈ വെള്ളിയാഴ്ചകളിൽ, എല്ലാ വെള്ളിയാഴ്ചകളിലും ശുക്രഹോരയിൽ ഓരോ പാക്കറ്റ് കല്ലുപ്പ് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് നമ്മളെ വീട്ടിൽ പോസിറ്റീവ് എനർജി തരും. പിന്നെ നമ്മൾ രാവിലെ തുടയ്ക്കണ വെള്ളത്തിൽ വേറെ ഒന്നും ചേർക്കരുത് കേട്ടോ. നമ്മൾ ഈ കല്ലുപ്പ് മാത്രം, ഒരു നുള്ളു മഞ്ഞൾ, ഇത് മാത്രം കൂട്ടിയിട്ട് നമ്മൾ വീട് തുടയ്ക്കുക. പിന്നെ നമ്മൾ ഈ ശുക്രഹോരയിൽ കൊണ്ടുവരുന്ന കല്ലുപ്പ് നമ്മളെ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാനും നല്ല ദിവസം ചൊവ്വാഴ്ച. അപ്പൊ നമ്മൾ എന്ത് വേണമെന്നോ, ഒരു രൂപയുടെ ഒരു കോയിൻ എടുത്തിട്ട് നമ്മളൊരു ചെറിയ കവറിൽ കെട്ടിയിട്ട് ആദ്യം കല്ലുപ്പിന്റെ കല്ലുപ്പിന്റെ പാത്രത്തിലേക്ക് ഇടുക. എന്നിട്ട് നമ്മൾ അതിന്റെ മുകളിൽ കല്ലുപ്പ് വെക്കുക, ഇടുക. അപ്പോൾ നമ്മൾ ആ രൂപ ആരും കാണില്ല, അടിയിലാണല്ലോ രൂപ കിടക്കണത്. ഒരു രൂപയുടെ കോയിൻ മതി കേട്ടോ. അപ്പൊ അങ്ങനെ നിങ്ങൾ എല്ലാ അങ്ങനെ അവിടെ ഇരുന്നോട്ടെ. അത് ഉപ്പ് പാത്രം മാറ്റുന്ന സമയത്ത് നമ്മൾ കഴു കഴുകില്ല, നമ്മൾ അങ്ങനെ തുടക്കി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഉപ്പ് നിങ്ങൾക്ക് മാറ്റണം, അങ്ങനെ എന്തെങ്കിലും തോന്നുന്ന സമയത്ത് അപ്പം മാത്രം ആ ഒരു രൂപ കോയിൻ നിങ്ങൾ മാറ്റിയിട്ട് പുതിയത് ആക്കി വെക്കുക. അല്ലെങ്കിൽ എത്ര കാലം വേണമെങ്കിലും അതൊരു കവറിലാണല്ലോ, അവിടെ ഇരുന്നോട്ടെ. പ്രത്യേക തരം ഒരു നമ്മൾ ഉണ്ടല്ലോ പേപ്പർ ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് അല്ലാത്തൊരു തരം പേപ്പർ ഉണ്ടല്ലോ, അതിൽ പൊതിഞ്ഞ് നിങ്ങൾ അവിടെ വെച്ചാൽ മതി. അല്ലെങ്കിൽ കുഞ്ഞൊരു ഗ്ലാസിന്റെ ചെറിയൊരു ബോട്ടിലുണ്ടെങ്കിൽ നമ്മളെ വലിയ കല്ലുപ്പിന്റെ പാത്രത്തിന്റെ ഉള്ളിൽ അത് ഇറക്കി വെക്കാൻ വെക്കിച്ചാലും അങ്ങനെയും ചെയ്യാം. പിന്നെ ഡെയിലി നിങ്ങൾ തുടയ്ക്കണ വെള്ളത്തിൽ ഇത് കൂട്ടി തുടയ്ക്കണം. അതുപോലെ നമ്മളെ കല്ലുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നതിന് അപ്പുറത്താണ് അണുനാശിനിയും കൂടിയാണെന്നുള്ള എല്ലാവരും മറക്കരുത്. അണുനാശിനിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഏറെ തുടയ്ക്കണ വെള്ളത്തിൽ ഇത് കൂട്ടണമെന്ന്. അതുപോലെ തന്നെ നമ്മളെ ബാത്റൂമുകളിലൊക്കെ നെഗറ്റീവ് എനർജി പോകാൻ വേണ്ടിയിട്ട് വെള്ളം തട്ടാത്ത സ്ഥലത്ത് ചെറിയൊരു ബൗളിലാക്കിയിട്ട് കല്ലുപ്പ് വെക്കുക. അതുപോലെ നമ്മളെ റൂമുകളിൽ കിടക്കണ ബെഡ്റൂമുകളിലും പോസിറ്റീവ് എനർജി കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ബൗളുകളിലാക്കിയിട്ട് കുറേശ്ശെ കല്ലുപ്പ് നമ്മൾ വെക്കാൻ എല്ലാവരും ശ്രമിക്കണം. എങ്കിൽ നമ്മളെ വീട്ടിൽ പോസിറ്റീവ് എനർജി വന്ന ലക്ഷ്മി ദേവിയുടെ ഒരുപാട് കടാക്ഷം നമ്മുടെ വീട്ടിലേക്ക് വരും.